Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മീൻ കറിയാണ്. അതിനായി തക്കാളി നീളത്തിലരിഞ്ഞത്, സബോള ചെറുതായി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, ഉണക്കക്കുട്ടൻ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ചെറുതായി നീളത്തിലരിഞ്ഞ സബോള, വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കനെല്ലിക്ക, സബോള, ഇഞ്ചി, വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അരയ്ക്കുവാനാവശ്യമായ വെള്ളം. നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, മൂടി വെച്ച് വേവിച്ചെടുക്കാം.
ചെറിയ ഉണക്കനെല്ലിക്കയുടെ 2-3 പീസുകളാണ് ഇട്ട് കൊടുത്തത്. അത് കുതിർത്താതെ ഇട്ട് കൊടുത്തതാണ്. കുതിർത്തിയതാണെങ്കിൽ പെട്ടെന്ന് പുളി ഇറങ്ങുമായിരുന്നു. തക്കാളിക്കും ചെറിയ പുളിയുണ്ട്. അതനുസരിച്ച് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി. ഒരു കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിന് ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ കറിയിൽ സെപ്പറേറ്റ് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി. ഉപ്പ് അല്പം കുറവാണ്, അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറി നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിന് മുകളിലായി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുത്ത തക്കാളി മീൻ കറി വളരെ നല്ല ടേസ്റ്റാണ്. ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന സ്മെല്ല് അപാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.